നമസ്കാരം. എൻഎം വിജയൻ്റെയും മകൻ്റെയും മരണം കേരളത്തിലൊരു വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു പ്രതിഷേധ സമരമൊക്കെ LDFൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ CPMൻ്റെ നേതൃത്വത്തിൽ അവിടെ നടന്നു വരികയും ചെയ്യുന്നു. അതിൽ പ്രധാനമായും പറഞ്ഞത് ഏകദേശം 2-3 കോടി രൂപയോളം അദ്ദേഹത്തിൻ്റെ ബാധ്യതകളുണ്ടായിരുന്നു. ആ ബാധ്യതയെ തുടർന്നാണ് അദ്ദേഹം ആത്മഹത്യയിലേക്ക് പോയത്. എൻഎം വിജയൻ എന്ന് പറയുന്ന വയനാട് DCC treasurer. അപ്പോൾ ഇതിനകത്ത് സംഭവിച്ചു പോയത്, ഇതിനെല്ലാം കാരണക്കാരനായ ഒരാൾ ഇപ്പോഴും വളരെ സുഖസമൃദ്ധിയോടുകൂടി സുഖ സൗകര്യങ്ങളോടുകൂടി വിരാജിച്ച് നടക്കുകയാണ് MLA പദവിയിലിരുന്നു കൊണ്ട്. അദ്ദേഹത്തിനെതിരെ കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പോലും സംരക്ഷിച്ച് പിടിക്കുകയാണ് ഇപ്പോഴും കോൺഗ്രസ് നേതാക്കൾ. ചത്തവരോ ചത്തു അല്ലേ, അങ്ങനെ ഒരു ചിന്തയാണ്. ഇനി ജീവനുള്ളവരെയെങ്കിലും നമുക്ക് ചേർത്ത് പിടിച്ചല്ലേ പറ്റൂ. കാര്യം വയനാടിൻ്റെ അല്ലെ സുൽത്താൻ ബത്തേരിയുടെ ഒരു മുഖമാണല്ലോ IC Balakrishnan എന്ന് പറയുന്ന നേതാവ്, ND അപ്പച്ചനാണെങ്കിലും അങ്ങനെയാണ് കോൺഗ്രസിൻ്റെ നേതൃത്വം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ vdsatheesan വെല്ലുവിളിക്കുകയാണ്. എന്തോ ബ്രഹ്മഗിരി കോർപ്പറേഷൻ്റെ അവിടെ ഉണ്ടായിരുന്ന ഡെപ്പോസിറ്റുമായി ബന്ധപ്പെട്ട് അവിടെ സാധാരണക്കാരെ കൊണ്ട് നിക്ഷേപിച്ചതാണ്. അപ്പം അവിടെ 200 മുതൽ 400 കോടി രൂപ വരെ അവിടുത്തെ cpm നേതാക്കൾ പങ്കിട്ടെടുത്തു എന്ന് പറയുന്ന ബേസ്ലെസ് ആയിട്ടുള്ള, അതായത് അടിസ്ഥാനരഹിതമായ ചില ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഇതിനെ vdsatheesan പ്രതികരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, mvgovindhan പറഞ്ഞത്, ഞങ്ങൾ അത് ഏറ്റെടുക്കാൻ തയ്യാറാണ്, അദ്ദേഹത്തിൻ്റെ കടബാധ്യതകൾ പാർട്ടി ഏറ്റെടുക്കും. അവിടെ നിന്നുകൊണ്ട് ഇനിയും മരിച്ചുപോയ എൻഎം വിജയൻ പാർട്ടി സഖാവായി മാറും എന്നുള്ള പ്രതീക്ഷയൊന്നും അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയുടെ പുറത്തൊന്നും അല്ല പറഞ്ഞത്. കോൺഗ്രസ്സുകാർ ഇവിടെ ഓടി നടന്നുകൊണ്ട് ഞങ്ങളാണ് മികച്ച രാഷ്ട്രീയ പ്രവർത്തകരെന്നും ഞങ്ങൾ അഴിമതിരഹിതമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്നും വരുത്തി തീർക്കാൻ നടത്തുന്ന ശ്രമങ്ങളാണ്. അതിനിടയിലാണ് എൻഎം വിജയൻ്റെയും മകൻ്റെയും ആത്മഹത്യ വന്ന് നിൽക്കുന്നത്. IC Balakrishnan എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ കോൺഗ്രസ് പാർട്ടിയിൽ വളരെ കറതീർന്ന ഒരു നേതാവ് എന്നുള്ള, അല്ലെങ്കിൽ അഴിമതിക്കറയില്ലാത്ത നേതാവ് എന്നൊക്കെ ഒരു പക്ഷേ പലരും വാഴ്ത്തി പാടിയിട്ടുണ്ടാകാം. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഖദർ കുപ്പായത്തിൽ വീണിരിക്കുന്ന ഒരു കറുത്ത മാർക്കായി മാറുകയാണ് അദ്ദേഹം ഉയർത്തിയിട്ടുള്ള, എൻഎം വിജയൻ ഉയർത്തിയിട്ടുള്ള പല ആരോപണങ്ങളും നമുക്കറിയാം. ഇവിടെ അവരുടെ ബന്ധുക്കൾ ഒരു അന്തവും കുന്തവും ഇല്ലാത്തവരാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഒരാളാണ് kpcc അധ്യക്ഷൻ ksudhakaran. നമുക്കറിയാം, ബന്ധുക്കളെ അടക്കം കുറ്റം പറഞ്ഞുകൊണ്ട് ബന്ധുക്കൾ ചെയ്തത് തെറ്റാണ്, അവർ അന്തവും കുന്തവും ഇല്ലാത്തവരാണത്രേ. സ്വന്തം വീട്ടിലെ കാർന്നോര് മരിച്ചു കിടക്കുന്ന സമയത്ത് പിന്നെ അവരെങ്ങനെ ഏത് രീതിയിൽ പ്രതികരിക്കണം? അവർ അന്തവും കുന്തവും ഇല്ലാതെ പ്രതികരിച്ചു. അവരെ ഭീഷണിപ്പെടുത്തി. vdsatheesan എന്താ പറയുക, ഞങ്ങളെ ഭീഷണിപ്പെടുത്തി. ഇപ്പം മലക്കം മറിഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്ന് പറയുന്നു. എവിടെ വിശ്വസനീയമല്ല ആ കുറിപ്പ് എന്ന് പറയുന്നു. ഇതൊക്കെ ഒരു സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അല്ലെ അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ പറയേണ്ട മാന്യതയുള്ള ഒരു നേതാവിൽ നിന്ന് വരേണ്ട വാക്കുകളായിരുന്നു ഇതൊക്കെ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. എന്നിട്ട് പറയണം, ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ അതിനുവേണ്ടി ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടത്രേ.
ആ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ എന്താണ് എന്നുള്ളത് വരും. അന്വേഷണ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം നടപടി ഉണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. ഇവരെ ഈ പറയുന്ന ഒരാൾ മരിച്ചുപോയി, ഒരു നേതാവ് മരിച്ചു പോകുന്നു. ആ മരിച്ചുപോയ നേതാവിനെ ചുറ്റിപ്പറ്റി കോൺഗ്രസ് പാർട്ടിയിലെ പ്രമുഖരായ നേതാക്കൾ ഉൾപ്പെട്ട ഈ കേസിൽ അവർക്കെതിരായി എന്തെങ്കിലും ഒരു റിപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? KPCC അന്വേഷണ സമിതിയൊക്കെ നമുക്കറിയാവുന്നതാണ്. കാര്യം ഇതിനു മുൻപ് നടത്തിയ അന്വേഷണത്തിൽ എന്തൊക്കെയാണ് ഇവിടെ തെളിഞ്ഞതെന്ന് നമുക്കറിയാം. ഈ KPCC അന്വേഷിച്ചതിന് ഇതിനു മുമ്പ് നേരത്തെ സൂചിപ്പിച്ചു പോയ കാര്യമാണ്. ഇവിടെ trissur ഇൽ തോറ്റത് എങ്ങനെ തോറ്റു, എന്തുകൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് കെ മുരളീധരൻ പോയി എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയല്ലോ. കെ മുരളീധരൻ അത് അംഗീകരിച്ചായിരുന്നോ? കെ മുരളീധരൻ പോലും അത് അംഗീകരിച്ചിട്ടില്ലെന്നേ. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ അന്വേഷണ രീതി. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലെ ഉള്ള ഒരാൾ, ഈ കോട്ടയംകാരെ മേലോട്ട് നോക്കി നടക്കാൻ പഠിപ്പിച്ച ഒരാളാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ അതുപോലും ഒരു സ്ഥിരബുദ്ധിയോടുകൂടി നിന്നിട്ട് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാത്ത ഒരു വ്യക്തിയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ആ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സ്വന്തം കൂട്ടത്തിൽ നിന്ന് ഒരാളെ നിർത്തി വഞ്ചിച്ച ഒരാളല്ലേ ഉമ്മൻചാണ്ടി? ഉമ്മൻചാണ്ടിയുടെ സന്തത സഹചാരിയെ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്യുന്നത്? അദ്ദേഹം UN award മേടിക്കാനായി ഉമ്മൻചാണ്ടി നാട്ടിലില്ലാതിരുന്ന സമയത്ത് പെട്ടെന്നൊരു ഡിസിഷൻ എടുത്തുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ സന്തത സഹചാരിയെ സോളാർ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന ഉമ്മൻചാണ്ടി പോലും അറിഞ്ഞില്ല. അപ്പോൾ സ്വന്തം കൂട്ടത്തിലുള്ളവരെ പോലും അല്ലെങ്കിൽ ഒരേ നാട്ടിൽ നിന്നെത്തിയവരെ പോലും പച്ചയ്ക്ക് മുഖത്ത് നോക്കിക്കൊണ്ട് വഞ്ചിച്ച ടീമുകളാണ് ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള നേതാക്കൾ. സ്വന്തം പാർട്ടിയിലുള്ളവരെ പോലും കുതുകാൽ വെട്ടി നേരെ താഴെ ഇറക്കിയ ആൾക്കാർ ഒപ്പം ഒരിലയിൽ നിന്ന് ആഹാരം കഴിച്ചവരുണ്ട് കെ കരുണാകരൻ്റെ. എന്നിട്ട് കരുണാകരനെ തീർക്കാൻ വേണ്ടി ഇവിടെ എന്തെല്ലാം പരിപാടികൾ നടത്തും? തിരുത്തൽവാദവുമായി തിരുത്തൽവാദ ശക്തികളായി മാറി യുവ തുർക്കികളുള്ള ഒരു പാർട്ടിയായിരുന്നല്ലോ കോൺഗ്രസ് പാർട്ടി. അപ്പം അതിൻ്റെ ഒരു ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന ഈ വഞ്ചകരാണ് എല്ലാവരും, കൂട്ടത്തിൽ നിൽക്കുന്നവരെ ഒറ്റിക്കൊടുക്കുന്നവരാണ് പലരും എന്ന് നമുക്ക് കാണേണ്ടി വരും. അങ്ങനെ ഒരു ഒറ്റിക്കൊടുപ്പിൻ്റെതായ ഒരു വലിയ സിദ്ധാന്തം തന്നെ അവരാവിഷ്കരിച്ച് വെച്ചിട്ടുണ്ട് ഈ കോൺഗ്രസ് പാർട്ടി. എന്നിട്ടാണ് ഇപ്പോൾ പറയുന്നത് ബ്രഹ്മഗിരിയിൽ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ അഴിമതി കേസിൽ CPMകാർ പണം തട്ടിച്ചു അത്രേ. CPMകാർ പണം തട്ടിച്ചു. ഏതാണ്ട് 200 മുതൽ 400 കോടി രൂപ വരെയാണ് CPM നേതാക്കൾ പങ്കിട്ടെടുത്തതെന്ന് പറയുന്നു. തെളിവില്ല, ഒരിടത്തും അത് സംബന്ധിച്ചുള്ള രേഖകളില്ല. എന്നിട്ടും ഇതിങ്ങനെ പറഞ്ഞു, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കൂ, അവർ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ആ കുടുംബങ്ങളെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കൂ എന്നാണ് MV ഗോവിന്ദനോട് VD Satheesan പറയുന്നത്. അതായത് ഇത് ഇപ്പോൾ ഉണ്ടായ ഞങ്ങളുടെ പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നമാണ്, അതുകൊണ്ട് മറ്റാരും തന്നെ ഇതിനകത്തേക്ക് കൈകടത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾ പ്രതിഷേധം എന്ത് വേണേ ആയിക്കോ എന്നുള്ള നിലയിൽ അവിടെ പ്രതിഷേധത്തിനിരിക്കുന്ന CPMൻ്റെ ഒരേ ഒരു തീരുമാനം ഇത്ര മാത്രമേ ഉള്ളൂ, IC Balakrishnan MLA സ്ഥാനം രാജിവെക്കണം.
IC Balakrishnan ഈ MLA സ്ഥാനം രാജിവെച്ചുകൊണ്ട് അന്വേഷണത്തെ നേരിടാൻ തയ്യാറാവണം. കാര്യം അതിന് ഉത്തരവാദിയാണ്. അവിടെ നടന്ന അർബൻ ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്ന നിയമന തട്ടിപ്പിൽ പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമായി. അതിനുവേണ്ടി അവിടെ നടത്തിയ ചില രാഷ്ട്രീയ തിരിമറികൾക്ക് വേണ്ടിയിട്ട് പാർട്ടി കടമെടുത്തതിൻ്റെ ഇതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ബാധ്യതയാണ് ഈ പറയുന്ന NM Vijayan ഏറ്റെടുത്തിരിക്കുന്നത്. അതാണ് അദ്ദേഹത്തെ കടക്കാരനാക്കിയത്, കടക്കെണിയിലാക്കിയത്. കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതക്കാരനായി NM Vijayan മാറിയത് അതുകൊണ്ട് തന്നെയാണ്. ഒടുവിൽ നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അതിന് CPM ഇപ്പം CPM അവിടെ ശ്രമിച്ചുകൊണ്ട് ഇവിടുന്ന് NM Vijayan എന്ന് പറയുന്ന നേതാവ് കോൺഗ്രസിനപ്പുറത്ത് നിന്ന് CPM-കാരനായി മാറില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഇവിടെ കൃത്യമായ രീതിയിൽ പ്രതിഷേധമുണ്ടാകേണ്ടതുണ്ട്. ഈ IC Balakrishnan MLA സ്ഥാനം രാജിവെക്കും വരെ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ VD Satheesan ഇരട്ടത്താപ്പ് കളിക്കരുത്. അതിനെ ആദ്യഘട്ടത്തിൽ ഇതിനെ തള്ളിക്കളയുകയും പിന്നീട് കാര്യങ്ങൾ CPM കൈ ഏറ്റെടുത്ത ഒരു സാഹചര്യത്തിൽ ഇതിന് മലക്കം മറിയുകയും ചെയ്യുന്ന ഒരു നടപടിയൊന്നും ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം അതത്ര ചേർന്നതുമല്ല.